ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെയാണ് thumbnail ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് thumbnail ക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഞാൻ thumbnail ക്രിയേറ്റ് ചെയ്യുന്നത് പിക്സൽ ലാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ് കേട്ടോ. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം. ഇതുപോലെ ഞാൻ പിക്സൽ ലാബ് എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. PIXELL lab എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഡൗൺലോഡ് ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് ആ ആപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലൊരു ഇൻ്റർഫേസാണ് ഫസ്റ്റ് തന്നെ വരിക. അപ്പോൾ നമ്മളിത് നമുക്ക് ഇഷ്ടമുള്ള കളറ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എഴുത്തങ്ങ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി യൂട്യൂബിൻ്റെ ഇതിലേക്ക് thumbnail യൂട്യൂബ് thumbnail എന്നുള്ള ഇതിലേക്ക് മാറ്റാണ് കേട്ടോ. സൈസ് ചേഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ യൂട്യൂബ് thumbnail യൂട്യൂബ് thumbnail കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്ക് കവർ അതിൻ്റെയൊക്കെ സൈസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇമേജസ് എന്നിട്ട് ഈ ഒരു ഭാഗം എടുക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോട്ടോസ് നമുക്ക് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള കളർ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ഈ പ്ലസ് എന്ന ചിഹ്നം കാണുന്നിടത്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഫ്രം ഗാലറിയിലേക്ക് പോകുന്നുണ്ട്. നേരിട്ട് ഗാലറിയിലേക്കാണ് പോകുന്നത്. അവിടെ ആ ഇമേജസ് എന്ന് പറയുമ്പോൾ നമ്മളെ ഫോട്ടോ എല്ലാം ഇവിടെ കാണുന്നതായിരിക്കും. അത് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. തൽക്കാലം ഞാനിത് പുഷ്പോത്സവം, കണ്ണൂർ പുഷ്പോത്സവം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇമേജാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരു thumbnail ക്രിയേറ്റ് ചെയ്ത് കാണിക്കാൻ കേട്ടോ. ഇവിടെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള പിക്ചർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടത് ടെക്സ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും എഴുതി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ന് പറയുന്ന ആ ഒരു ഐക്കണിൽ ടച്ച് ചെയ്തതിന് ശേഷം എഡിറ്റ് എന്ന് പറയുന്ന ഇവിടെ പോയാൽ നമുക്കിതുപോലെ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളത് എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മലയാളം കീബോർഡ് എൻ്റെ ഇതിലേക്ക് ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പുഷ്പോത്സവം എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരു thumbnail ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കിതിൻ്റെ കളർ മാറ്റാം. ഇവിടെ ഇഷ്ടമുള്ള കളർ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നമുക്കിഷ്ടമുള്ള കളർ നമുക്ക് നമ്മുടെ എഴുത്തിന് മാറ്റാം. ഇത് ബോൾഡാക്കണമെങ്കിൽ ബോൾഡാക്കാം. അതുപോലെ ഡിഫറെൻറ്റ് സ്റ്റൈലും നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെങ്കിൽ അതും പറ്റും. സ്ട്രോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ഇതിനാ. നമുക്കതിൻ്റെ തന്നെ സൈസ് കൂട്ടിയും കുറച്ചും ഒക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫിക്സ് ആയി കേട്ടോ. അത് ഈ എഴുത്തിനെ തന്നെ മോഡിഫൈ ചെയ്യാൻ വേണ്ടി പല ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് 3D വ്യൂവിലേക്ക് മാറ്റാം.
അതുപോലെ തന്നെ ഇതാ ഇവിടെ നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ താഴെ നമുക്ക് ഒരുപാട് ഇത് കാണിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാം കേട്ടോ. പിക്ചറിനായാലും അതുപോലെ തന്നെ നമ്മുടെ എഴുത്തിനായാലും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. നമുക്ക് ഇഷ്ടമുള്ള ഇമേജ് പിന്നെയും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിം രീതിയിൽ തന്നെ നമുക്കിതുപോലെ നമ്മളിതിലേക്ക് എന്റർ ചെയ്യാം കേട്ടോ. ഇനി എഡിറ്റ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. അതിനായി സേവിന്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കസ്റ്റം എന്നാണ് കേട്ടോ ഉണ്ടാവുക. അത് നമ്മൾ വെരി ഹൈ കൊടുക്കുക. എന്നിട്ട് സേവ് ടു ഗാലറി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗാലറിയിൽ അത് സേവ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.